ആറു വർഷം ആത്മാർത്ഥമായി സ്നേഹിച്ച് വിവാഹം കഴിച്ച് ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ എന്നെ വിളിക്കുകയാണ്. പണ്ട് ഓരോ ബർത്ത്ഡേക്കും ഒരുപാട് ഗിഫ്റ്റുകൾ സമ്മാനിച്ചിരുന്ന, ഒരുപാട് സംസാരിച്ചിരുന്ന ആൾ ഇന്ന് വിഷ് ചെയ്യാൻ എൻ്റെ കൂടെയില്ല. വെഡ്ഡിങ് ആനിവേഴ്സറി നല്ല ഒരുപാട് മെമ്മറീസ് റീക്രിയേറ്റ് ചെയ്യേണ്ട ഞങ്ങളിന്ന് സെപ്പറേറ്റഡ് ആണ്. പ്രണയത്തിൽ ഒരുപാട് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഞങ്ങളുടെ ഇടയിൽ പതുക്കെ പതുക്കെ അയാൾക്ക് സംശയം കയറി വന്നു. ഭർത്താവുമായുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ടാവുന്നതിന് മുന്നേ എനിക്ക് ലൈഫിൽ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് ഭർത്താവിന് അറിയുന്നതുമാണ്. കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ മേലുള്ള കൺട്രോൾ കൂടിക്കൂടി വന്നു. പിന്നീട് എനിക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ വരെ പറ്റാത്ത ഒരവസ്ഥയായി. സഹിക്ക വയ്യാതെ ഞാൻ ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചു. പക്ഷേ എനിക്കിന്ന് മറ്റൊരാളെ ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ഈ ഒരു കേസിൽ സംഭവിച്ചത് ഭർത്താവിൻ്റെ possessiveness ആണ്. നല്ലൊരു കൗൺസിലറെ കണ്ട് മൂന്നോ നാലോ സിറ്റിങ്ങിലൂടെ മാറ്റിയെടുക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ ഈ possessiveness എന്ന് പറയുന്നത്. കൃത്യസമയത്ത് അവർക്ക് ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ ഒന്നും പറഞ്ഞു കൊടുക്കാത്തതോ അല്ലെങ്കിൽ നല്ലൊരു കൗൺസിലറെ കണ്ടെത്താൻ പറ്റാതെ പോയതോ ആണ് അവരുടെ ഈ സെപ്പറേറ്റഡിന് കാരണം. നിങ്ങൾ ആരെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് എങ്കിൽ ഏറ്റവും നല്ലൊരു കൗൺസിലറെ കണ്ട്, ഭാര്യയോ ഭർത്താവോ ആവട്ടെ, possessiveness ആർക്കാണോ ഉള്ളത് അവർ നല്ലൊരു കൗൺസിലറെ കണ്ട് ഇത്തരം കേസുകൾ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.